ഈ ഇലക്ഷൻ കാലഘട്ടത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിരിക്കും ED എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ED ഓരോ ദിവസവും ഓരോ ആളുകളുടെ വീടുകളിൽ ഇങ്ങനെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കും. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് ED Raid നടത്തുന്നില്ല, ബാക്കി എല്ലാ ആളുകളുടെയും വീട്ടിൽ ഇന്നിപ്പം ED Raid നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്ത്രിയെ പൂർണ്ണമായിട്ടും ഒരു ക്ലീൻ ചീട്ട് നൽകി കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിൽ അല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തിന്റെ മനസ്സിൽ കയറി പറ്റാം, അല്ലെങ്കിൽ അവരുടെ വോട്ട് നേടാം എന്നൊരു ചിന്ത കൂടി ബി ജെ പിക്ക് ഉണ്ടെന്നേ. വരും ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നത് ഇ ഡിയുടെ നാടകമായിരിക്കും. തന്ത്രിക്ക് ക്ലീൻ ചീട്ട് കൊടുത്ത് കൊണ്ട് തന്നെയായിരിക്കും ED പടിയിറങ്ങുക.
നമസ്കാരം.
നമസ്കാരം.
ഇ ഡിയുടെ വരവോട് കൂടിയിട്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇനി ഏത് രീതിക്കായിരിക്കും അന്വേഷണം പോവുക?
അതായത് ഈ ഇ ഡിയുടെ വരവ് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള മണി ലോണ്ടറിങ്ങോ കള്ളപ്പണ ഇടപാടുകളോ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ED ഔദ്യോഗികമായിട്ട് അതിന് മാത്രമേ ഇ ഡിക്ക് സാധിക്കത്തുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന ഒരു ഇലക്ഷൻ കാലമാണ്. ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഇനി വരാൻ പോകുന്നൊരു എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കാലഘട്ടമാണ്. ഈ ഇലക്ഷൻ കാലഘട്ടത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിരിക്കും ED എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു കാര്യം മനസ്സിലാക്കിക്കുക, കാരണം ED കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് തന്നെ തന്ത്രിയെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്യുന്നു. അത് ഹൈക്കോടതിയെ കൃത്യമായിട്ട് ധരിപ്പിക്കുന്നു. ഈ തന്ത്രി ചെയ്തിട്ടുള്ള കുറ്റങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായൊരു ധാരണ ഹൈക്കോടതിക്ക് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആരെയൊക്കെ കൺവിൻസ് ചെയ്യണോ അവരെയൊക്കെ കൃത്യമായിട്ട് തന്നെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ അറസ്റ്റ് കൂടാതെ രണ്ടാമത്തെ കേസിലും ഈ പറഞ്ഞ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ബി ജെ പി വന്ന് നടത്തിയ പത്രസമ്മേളനമുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നടത്തിയ പത്രസമ്മേളനമുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായിട്ട് തങ്ങൾ സമരം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ളൊരു പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ നെക്സ്റ്റ് ഡേ തന്നെ doctor K S Radhakrishnan sir ഉൾപ്പെടെയുള്ള ആളുകൾ തന്ത്രി ഒരു കള്ളനാണെന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നതോടുകൂടിയിട്ടാണ് ബി ജെ പി ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പുറത്ത് പുറകിലോട്ട് പോയത്. ഏത് തീരുമാനത്തിൽ നിന്ന്? അതായത് ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണം. അതിനുശേഷം വളരെ ബുദ്ധിപൂർവം അമിത്ഷാ കേരളത്തിൽ എത്തിയതോടുകൂടി എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ ഒരു ED അന്വേഷണം എന്ന് പറയുന്നത്. ED അന്വേഷണം സുതാര്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സ്വാഗതം ചെയ്യും. കാരണം ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും പിടിക്കപ്പെടണം എന്നുള്ള ഒരു നിലപാടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ളത്. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു സൈക്കോളജി അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതെന്താണ്? ഇപ്പോൾ എന്താണോ ആദ്യം എന്താണോ കേൾക്കുന്നത് അതിന്റെ പുറകെ പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. സത്യം അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇതിനകത്തിപ്പോ കൃത്യമായിട്ട് തന്ത്രി അത് അറിയാതെ ശബരിമലയിൽ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യം എന്താണ്? ഔദ്യോഗികമായിട്ട് പോലീസ് സർവീസിൽ തന്നെ ഉണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തന്ത്രിയും അതോടൊപ്പം തന്നെ വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രിയുണ്ട് കേരളത്തിൽ, അദ്ദേഹത്തിന്റെ സഹോദരനും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഗൂഢാലോചനയ്ക്ക് തുടക്കം കുറിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോ ED നടത്താൻ പോകുന്ന സംഭവം എന്താണ്? ED ഓരോ ദിവസവും ഓരോ ആളുകളുടെ വീടുകളിൽ ഇങ്ങനെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കും. നോക്കിപ്പോ ഈ തന്ത്രിയുടെ വീട്ടിൽ നിന്ന് ED Raid നടത്തുന്നുണ്ടോ? തന്ത്രിയുടെ വീട്ടിൽ നിന്ന് ED Raid നടത്തുന്നില്ല. ബാക്കി എല്ലാ ആളുകളുടെയും വീട്ടിൽ ഇന്നിപ്പം ED Raid നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തന്ത്രിയെ പൂർണ്ണമായിട്ടും ഒരു ക്ലീൻ ചീട്ട് നൽകി കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിൽ അല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തിന്റെ മനസ്സിൽ കയറി പറ്റാം, അല്ലെങ്കിൽ അവരുടെ വോട്ട് നേടാം എന്നൊരു ചിന്ത കൂടി ബി ജെ പിക്ക് ഉണ്ടെന്നേ. അതല്ലെങ്കിൽ ഈ ED ചെയ്യേണ്ട കാര്യം എന്താണ്? ED പൊളിറ്റിക്കലി കൺട്രോൾഡ് ആണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ആർക്കും ഒരു സംശയമില്ല. കാരണം ഒരു ED കേസും ഒരിടത്തും എത്തിയിട്ടില്ല. ED സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു തമാശയായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും മുമ്പിലുള്ളത്. അപ്പോൾ ED വിമർശനത്തിന് അതീതമൊന്നുമല്ല, അതങ്ങ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ED ഇന്ന് തന്ത്രിയുടെ വീട് മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നത് ഇ ഡിയുടെ നാടകമായിരിക്കും, ED നടത്തുന്ന നാടകമായിരിക്കും. ഇപ്പോൾ പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല. ഓരോ ദിവസവും ഓരോ ആളുകൾക്ക് നോട്ടീസ് കൊടുക്കും, അവരെ വിളിപ്പിക്കും, ഒരുപക്ഷെ അവരെ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്ത് വിട്ടയക്കും, വീണ്ടും വിളിപ്പിക്കും. ഇതിങ്ങനെ ഒരു മൂന്ന് നാല് മാസത്തേക്ക് ഇത് കൃത്യമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. ഇ ഡിയെ സംബന്ധിച്ചിട്ട് എന്താണ്, ഇന്നിപ്പോ ഒരു റെയ്ഡിന്റെ പോലും ആവശ്യം അവർക്കില്ല. എസ് ഐ ടി പിടിച്ചെടുത്തിട്ടുള്ള വളരെ സത്യസന്ധമായിട്ടാണ് എസ് ഐ ടി കേസ് അന്വേഷിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതങ്ങ് അല്ലാതെ ഏതെങ്കിലും ഒരു ബാഹ്യശക്തിയുടെ ഇടപെടലിലോ നിയന്ത്രണത്തിലോ ഒന്നും അല്ല. സംസ്ഥാന സർക്കാരിന് പോലും എസ് ഐ ടിയുടെ മേൽ ഒരു ഇൻവോൾവ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അത് കോടതിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. നിയമത്തിന്റെ എല്ലാ വശങ്ങളും പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ എസ് ഐ ടി അന്വേഷണവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളൊന്ന് ഓർത്തു നോക്കിക്കുന്നത്, ഈ ED ഇനി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉപജാപം എന്തൊക്കെയായിരിക്കും എന്ന്. ഇവര് ബി ജെ പിക്ക് വേണ്ടിയിട്ട് തന്നെ വന്നിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ കട്ടിളപ്പാളി, ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുണ്ട് പരിശ്രമിക്കുന്നു എന്ന ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പി എസ് പ്രശാന്തിനൊക്കെ മൂന്നാമത് ഇപ്പൊ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ആ കൂട്ടത്തിൽ അന്ന് പി എസ് പ്രശാന്തിന്റെ കൂട്ടത്തിൽ ആരൊക്കെയാണോ ദേവസ്വം മെമ്പേഴ്സ് ആയിട്ടിരുന്നത് അവരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും. ഇതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ, എനിക്കൊന്ന് രണ്ടായിരത്തി നാല് മുതൽ ഇങ്ങോട്ട്, അതായത് കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടിരുന്ന ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന ആളുകളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അല്ലെങ്കിൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം കേരളത്തിൽ ആരൊക്കെയായിരുന്നോ ദേവസ്വം മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്നത്, ആ ദേവസ്വം മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോകും. ഒരുപക്ഷെ മുഖ്യമന്ത്രിമാരെ വരെ പോലും വാർത്തകൾ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഇത്. ഇ ഡിയെ ബി ജെ പി ഇപ്രാവശ്യം ഉപയോഗിക്കാൻ പോകുന്നത് വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ദിവസവും രാവിലത്തെ ഹെഡ്ലൈൻ ഇ ഡിയെ കയറ്റി കൂട്ടുക, ഏതെങ്കിലും ഒരു ലീഡറെ ഇട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കേരളത്തിൽ എന്താണ്?
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയ ആരൊക്കെയാണ്? തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും. അതോടൊപ്പം തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആരോപിച്ചിരിക്കുന്നത് ഈ ഗൂഢാലോചനയിൽ വി എസ് ശിവകുമാറിന്റെ സഹോദരന്റെ പങ്കുണ്ടെന്നാണ്. അദ്ദേഹം ഈ ചെമ്പ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഒരു ചെമ്പ് മോഷ്ടിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് ശബരിമലയിൽ. അപ്പൊ ആ ചെമ്പ് മോഷണ കേ- കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള ഈ പറഞ്ഞ ആ, തന്ത്രി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ ഗോവർദ്ധൻ ഭണ്ഡാരി, ഈ നാല് പേരും ചേർന്നിട്ടാണ് ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. ഈ ഗൂഢാലോചന നടത്തിയിട്ടുള്ള നാല് പേരെയും ഓൾറെഡി പോലീസ് അറസ്റ്റ് ചെയ്തോ? അവരിപ്പോ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്. അത് കൂടാതെ തന്നെ ഇതിനകത്ത് മോഷണം മുതൽ വാങ്ങിച്ച സ്മാർട്ട് ക്രിയേഷന്റെ ഭണ്ഡാരി, ആ ഭണ്ഡാരി ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഗോവർദ്ധനൊക്കെ ആർക്ക് വിറ്റിട്ടുണ്ട് സ്വർണം, ആരൊക്കെയാണ് ഈ സ്വർണം വാങ്ങിയിട്ടുള്ളത്, ആ സ്വർണം വാങ്ങിയിരിക്കുന്ന ആളുകളെയാണ് ഇനി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളത്. ഒരിക്കലും ശബരിമലയിലെ സ്വർണം ഉരുക്കി കളഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഉരുക്കി വിറ്റിട്ടുണ്ടാവില്ല. അത് വളരെ മോഹവിലയ്ക്ക് തന്നെ ഒരു സ്പിരിച്വൽ സെയിൽസ് ആണ് നടന്നിട്ടുള്ളത്. അതനുസരിച്ചിട്ട് ഇവർ പുറത്ത് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും പല ആളുകൾക്കും ഈ സ്വർണം വിറ്റിട്ടുണ്ട്. ആ സ്വർണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ഈസി ടാസ്ക് ആയിരിക്കില്ല. ആർക്കൊക്കെയാണ് എവിടെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടി സാധിക്കും സാധിക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ ഒരു അന്വേഷണത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇതിനൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ടാണ് ഇപ്പൊ ED വന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയവർ, മോഷണം എക്സിക്യൂട്ട് ചെയ്തവർ, അതോടൊപ്പം തന്നെ ഈ മോഷണം ഇവരുടെ ഗൂഢാലോചനയ്ക്കും ഇവരുടെ ആ ഒരു എക്സിക്യൂഷനുമൊക്കെ മൗനാനുവാദം നൽകിയിട്ടുള്ള ആളുകളാണ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. അതിന്റെ പേരിലാണ് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറും അതോടൊപ്പം തന്നെ വാസുവും ഈ പറഞ്ഞ ശിവശങ്കറും വിജയ്കുമാറും ഒക്കെ അകത്ത് കിടക്കുന്നത്. അത് കൂടാതെ ഇവരുടെ ഈ എക്സിക്യൂഷന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഏഹ്, ദേവസ്വം ജീവനക്കാരും ഇപ്പൊ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ കേസ് കൃത്യമായ ഒരു രീതിയിൽ വളരെ സുതാര്യമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ED ഇപ്പോൾ വന്നിരിക്കുന്നത് കേരളത്തിൽ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കോൺഗ്രസ്സുകാർ എന്താ സൈലന്റ് ആയിട്ടിരിക്കുന്നത്? എന്തായിരുന്നു ഇവരുടെ ഒരു ബഹളം? ഭയങ്കര ബഹളമല്ലായിരുന്നോ? പോറ്റിയെ കേറ്റിയെ സ്വർണം കെട്ടത്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടാകണ്ടായിരുന്നു. കാരണം ഇതുപോലെയൊക്കെ കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു സാമാന്യ ധാരണ വേണ്ടേ? ഇതിപ്പോ കോൺഗ്രസും സി പി എമ്മും പരസ്പരം ചെളി വാരി എറിയാൻ വേണ്ടി ശ്രമിച്ചു. ഒടുവിൽ ഇത് മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വളരെ ബുദ്ധിപൂർവം അതിന്റെ കൃത്യമായ സമയത്താണ് ED ഇറക്കിയിരിക്കുന്നത്. ഇ ഡിയുടെ അന്വേഷണത്തിൽ നിന്ന് നമുക്കിന്ന് കൃത്യമായിട്ട് വ്യക്തമാണ് എന്തുകൊണ്ടാണ് മറ്റ് തന്ത്രിയുടെ വീട്ടിൽ മാത്രം റെയ്ഡ് നടക്കാത്തത് എന്ന് സാമാന്യ ബോധമുള്ള ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരും സി പി എം നേതാക്കന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ ചിന്തിക്കുക, അപ്പോൾ മനസ്സിലാകും. ഈ ബാക്കി എല്ലാവരുടെയും വീടുകളിൽ നിന്ന് റെയ്ഡ് നടക്കുന്നുണ്ട്.
അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ബാക്കി എല്ലാവരുടെയും വീടുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. തന്ത്രിയുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രിക്ക് ക്ലീൻ ചീട്ട് കൊടുത്ത് കൊണ്ട് തന്നെയായിരിക്കും ED പടിയിറങ്ങുക.
ഉം.
ED അന്വേഷിക്കേണ്ടത് കള്ളപ്പണ ഇടപാടുകളെ കുറിച്ചും മണി ലോണ്ടറിങ്ങിനെ കുറിച്ചൊക്കെയാണ്.
ഉം.
പക്ഷേ ഈ മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ED വരുന്നത് ആദ്യത്തെ ചരിത്രമല്ലേ? ഇന്ത്യയിൽ എവിടെയെങ്കിലും മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ED വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇ ഡിയെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഇപ്പോൾ ബി ജെ പി കേരളത്തിൽ ഉപയോഗപ്പെടുത്തും. അത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഈ ഇപ്പോൾ ഈ സമയത്ത് ED ഇറക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇത് ED എന്താണ് എന്നറിയാൻ പാടില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ പറയും, ആ ED വന്നു, ED വന്നു എന്ന് പറയും. ED എന്ന് പറഞ്ഞാൽ Enforcement Directorate, അതിനൊക്കെയുള്ള ഒരു നിശ്ചിത പരിധിയുണ്ട്. അതോടൊപ്പം തന്നെ ഫെഡറൽ സംവിധാനത്തിൽ സ്റ്റേറ്റുകൾക്കുള്ള ചില പ- അധികാരങ്ങളുണ്ട്. മമതാ ബാനർജി ഇന്ന് വെസ്റ്റ് ബംഗാളിൽ എന്താ കാണിച്ചിരിക്കുന്നത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, കേന്ദ്ര ഏജൻസികളിൽ നിന്നും സംസ്ഥാന സർക്കാരിന് സംരക്ഷണം വേണമെന്ന്. അപ്പൊ കേന്ദ്ര ഏജൻസികളെ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കേന്ദ്രം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ദേശീയ പ്രക്ഷോഭത്തിലേക്കൊക്കെ പോകും. പ്രത്യേകിച്ചൊരു കാര്യം പറയും, മനസ്സിലാക്കി ബി ജെ പി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ശബരിമല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, വിശ്വാസികളുടെ ഒരു പ്രശ്നം കൂടിയാണത്. അത് വളരെ വൈകാരികമായൊരു പ്രശ്നമാണ്. അതിനകത്തൊക്കെ കയറി ഇതുപോലത്തെ ഇടപെടലുകൾ നടത്തി അനാവശ്യമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളിലേക്കും നോട്ടീസുകളിലേക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ അത് കേരളത്തിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനം നിസ്സാരമായിരിക്കില്ല. അതിനെക്കുറിച്ചൊരു കൃത്യമായ ഒരു ധാരണ ബി ജെ പി നേതാക്കന്മാർക്കുണ്ടായിരിക്കണം. ഏതൊക്കെയാലും തന്ത്രിയുടെ വീട്ടിൽ ED ഇന്ന് റെയ്ഡ് നടക്കാത്തതിൽ നിന്ന് നമുക്ക് കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ED തന്ത്രിക്ക് ക്ലീൻ ചീട്ട് കൊടുക്കുകയും ചെയ്യും. അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി പരിശ്രമിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.